CBSE syllabus മാഹിയിൽ പ്രഖ്യാപിച്ചതിന് ശേഷം മാഹിയിൽ പോണ്ടിച്ചേരിയിൽ സെപ്പറേറ്റ് ആയി ഒരു ഡയറക്ടറേറ്റ് വന്നിരിക്കുകയാണ്. സ്പോർട്സ് രംഗത്തെ വളരെയധികം മുന്നോട്ട് നയിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാഹിക്ക് മാത്രം 5 കോടി രൂപയുടെ വികസന പ്രവർത്തനത്തിന് നീക്കിവെച്ചതായി, അതുവഴി നമുക്ക് മാഹിയിലെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ കയ്യിലുള്ള എല്ലാ ഗ്രൗണ്ടുകളും നവീകരിക്കുവാനും സിന്തറ്റിക് ട്രാക്ക് ആക്കുവാനും ഹൈ ജമ്പ് പിറ്റും ലോങ് ജമ്പ് പിറ്റും അങ്ങനെ സ്പോർട്സ് രംഗത്ത് നല്ല ഒരു മാറ്റമുണ്ടാവാൻ ഈ ഫണ്ട് ഉപയോഗിക്കേണ്ട പ്രവർത്തനവുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്. മറ്റൊന്ന് വാക്വേ തുറമുഖം ഇപ്പോൾ കേരള ഹാർബറിംഗ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ അതിന്റെ ഡിപിആറിന്റെ പ്രവർത്തനവുമായി വളരെ ത്വരിതഗതിയിൽ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിന്റെ ഡിപിആർ സബ്മിറ്റ് ചെയ്തതിനു ശേഷം കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഫണ്ട് തരുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ വരുന്ന 6-ാം തീയതി കേന്ദ്രമന്ത്രിമാരെ കാണാൻ ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം കുറച്ചുകൂടെ സ്പീഡാക്കുവാൻ സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. വാക്വേ ഫേസ് 2 നിർമ്മാണ പ്രവർത്തനം അടുത്ത മാസം ആരംഭിക്കാനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായതായും ഈ സന്ദർഭത്തിൽ. അധ്യാപകരുടെ ക്ഷാമം രൂക്ഷമായി എല്ലാ രാഷ്ട്രീയ സംഘടനകളും പലതരത്തിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഹൈസ്കൂൾ രംഗത്തും അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും അധ്യാപകരെ എടുക്കുവാനുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് സംസ്ഥാനത്ത് 300-ഓളം അധ്യാപകരും 67-ഓളം ഹയർ സെക്കൻഡറി അധ്യാപകരെ എടുക്കുവാനുള്ള തീരുമാനമായി നോട്ടിഫിക്കേഷൻ ഇറങ്ങിയ കാര്യവും ഞാൻ